ഭാരതം ലോകത്തിന് മുഴുവനായിട്ട് സംഭാവന ചെയ്ത ആദർശങ്ങളിൽ ഏറ്റവും വലുതാണ് ഈ ലോകം മുഴുവൻ, ഈ പ്രപഞ്ചം മുഴുവൻ ഒരു കുടുംബമാണ് എന്നുള്ളത്. വസുധൈവ കുടുംബകം. ആ കുടുംബത്തിന് മുഴുവൻ ഒരു അമ്മയുണ്ടെങ്കിൽ ആ കുടുംബത്തിലെ മുഴുവൻ ജീവജാലങ്ങളെയും ഒരുപോലെ സ്നേഹിക്കാൻ സാധിക്കുന്ന, അവരുടെ ആദിവ്യാധികളെ ഒരു സ്നേഹ ആലിംഗനം കൊണ്ട് പരിഹരിക്കാൻ സാധിക്കുന്ന സ്നേഹനിധിയായ ഒരമ്മ. ആ അമ്മയാണ് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട വള്ളിക്കാവിലമ്മയായിട്ടുള്ള ജഗദ്ഗുരു സാക്ഷാൽ മാതാ അമൃതാനന്ദമയി ദേവി. തന്നെ തേടിയെത്തുന്ന തൻ്റെ സ്വന്തം മക്കളുടെ മുഴുവൻ വിഷമങ്ങളെയും സ്നേഹത്തോടു കൂടിയിട്ടുള്ള ഒരു വാക്കുകൊണ്ട്, കരുണ കൊണ്ടുള്ള ഒരു നോട്ടം കൊണ്ട്, ഏറ്റവും സ്നേഹം നിറഞ്ഞ ഒരു ആലിംഗനം കൊണ്ട് പരിഹരിക്കാൻ ശേഷിയുള്ളവളാണ് അമ്മ. ആ അമ്മ ഉയർത്തി കാണിക്കുന്ന ആദർശങ്ങളുടെ പാതയിലാണ് ഈ ലോകം ഇന്ന് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. വിശ്വമാതാവായിട്ടുള്ള ജഗദംബികയായിട്ടുള്ള ആ ദേവിക്ക് ഈ വരുന്ന സെപ്റ്റംബർ 27-ന് ജന്മദിനമാണ്. ലോകത്തിന്റെ മുഴുവൻ അമ്മയ്ക്ക് ജന്മദിനാശംസ നേരാനുള്ള ഒരു ഭാഗ്യമാണ് ഇതിലൂടെ എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അമ്മ ഈ ലോകത്തിന്റെ മുഴുവൻ വെളിച്ചമായി, അവശരുടെയും അശരണരുടെയും അഭയസ്ഥാനമായി എന്നും ഒരു ജ്ഞാനദീപമായിട്ട് ഈ ലോകത്ത് പ്രകാശിക്കട്ടെ എന്ന് ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ നിരന്തരമായിട്ടുള്ള വാക്കുകൾ ശ്രവിക്കാൻ നമുക്കും അമ്മയോടൊപ്പം ചേർന്ന് നിൽക്കാൻ എല്ലാ കാലത്തും സാധിക്കട്ടെ എന്നും അമ്മയോട് തന്നെ പ്രാർത്ഥിക്കുന്നു. Mata Amritanandamayi ദേവിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ നേരുന്നു. ഓം നമഃ ശിവായ. ഓം അമൃതേശ്വരിയെ നമഃ.